pranayashalabhangalpart twenty-three.
പിറകിൽ മോട്ടുവിനെ ഇരുത്തി കോളേജിനകത്തേക്ക് ബൈക്കുമായി ആദി സ്പീഡിൽ ഓടിച്ചു കയറി. പാർക്കിംഗ് ഏരിയയിൽ നിർത്തിയിടാനായി ബൈക്ക് ഓഫ് ചെയ്യാൻ തുടങ്ങുന്നതിനിടയിലാണ് ഗൗരിയും കൂട്ടുകാരികളും നടന്നു പോകുന്നതവൻ മിററിലൂടെ ശ്രദ്ധിക്കാനിടയായത്. വണ്ടിയിൽ നിന്നും ഇറങ്ങി നിൽക്കുന്ന മോട്ടുവിനോട് ബൈക്ക് സൈഡ് സ്റ്റാൻഡിൽ ഇടാനായി ഏൽപ്പിച്ചുകൊണ്ടവൻ ധൃതിയിൽ അവൾക്ക് പിറകെ ഓടാൻ തുടങ്ങിയതും വീണ്ടും അവൻ ബൈക്കിന്റെ കണ്ണാടിയിൽ നോക്കി തന്റെ മുഖത്തെ ഒന്നുകൂടി നോക്കിയ ശേഷം മുടിയെല്ലാം ഒന്നുകൂടി ഒതുക്കി വെച്ചുകൊണ്ട് അവിടേക്ക് പായാൻ വേണ്ടി ശ്രമിച്ചു. ഗൗരിയെ കണ്ടതിന്റെ ആവേശത്തിൽ എല്ലാം വിട്ടെറിഞ്ഞ് ഓടുന്ന തന്റെ പ്രിയപ്പെട്ട ചങ്ങാതിയെ കണ്ട് മോട്ടു മിഴിച്ചു നിന്നു. ഉം, നായികയെ കാണാനുള്ള ആ കള്ളക്കാമുകന്റെ ഓട്ടം കണ്ടില്ലേ? ആ പെങ്കൊച്ചിനോട് തനിക്കൊന്നുമില്ല ഒന്നുമില്ല എന്ന് പറയുകയും ചെയ്യും, അതിനെ കണ്ടാൽ പിറകെ പാഞ്ഞു ചെല്ലുകയും ചെയ്യും. എൻ്റെ പടച്ചോനെ, രണ്ടിനെ ഇങ്ങനെ വട്ടം ചുറ്റിക്കാതെ എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി കൊടുക്കണേ. വണ്ടിയെ സൈഡ് സ്റ്റാൻഡിൽ ഒതുക്കിയിട്ട ശേഷം അവിടെ കൂടിയ മറ്റ് ഫ്രണ്ട്സിനോടെല്ലാമായി ഒരു ഹായ് പറഞ്ഞുകൊണ്ട് മോട്ടു അവർക്കൊപ്പം കൂട്ടുകൂടി. കൂട്ടുകാരികൾക്കൊപ്പം സംസാരിച്ച് നടന്നു പോകുന്ന ഗൗരിയെ പിറകിൽ നിന്നും ആദിത്യൻ ഉച്ചത്തിൽ വിളിച്ചു. ഗൗരി! വിളി കേട്ടതും അവളും ഫ്രണ്ട്സും ഒരുപോലെ തിരിഞ്ഞു നോക്കി. കോളേജിലെ സൂപ്പർ ഹീറോ അവിടേക്ക് ഓടി വരുന്നത് കണ്ടതും ഫ്രണ്ട്സിലൊരാൾ അവളെ തോണ്ടി വിളിക്കാൻ തുടങ്ങി. ദേ നോക്ക്, ആദിയേട്ടനുമായി ഒന്ന് അടുപ്പം കൂടാൻ ഈ കോളേജിലെ ഓരോ പെമ്പിള്ളേരും ക്യൂ നിൽക്കാണ്. എന്നാൽ ആദിയേട്ടനാണെങ്കിൽ നിന്റെ പിറകെയാണല്ലോ ഗൗരി. സത്യം പറ, നിങ്ങൾ തമ്മിൽ സെറ്റായോടാ? ഒന്ന് പോടി, ആദിയേട്ടൻ എന്തെങ്കിലും അത്യാവശ്യത്തിന് വിളിച്ചതാവും, അല്ലാതെ നീ വിചാരിക്കും പോലെ. ആ, അല്ലേലും എറിയാൻ അറിയുന്നവൻ്റെ കയ്യിൽ ആയുധം വെച്ച് കൊടുക്കില്ലെന്ന് കേട്ടിട്ടില്ലേ? അതാണിവിടെ നടക്കണത്. എന്തായാലും നിങ്ങളുടെ സ്വർഗത്തിലെ കട്ടുറുമ്പാവാൻ ഞങ്ങളില്ല. വാടി, നമുക്ക് പോയേക്കാം. തമാശ പറഞ്ഞതാണെങ്കിലും ഈയിടെയായി എല്ലാവരിലും മുളപൊട്ടിയ ഒരു സംശയമാണിതെന്ന് ഗൗരിക്കും നന്നായി അറിയാം. കാരണം ആദിയുടെ ഓരോ നീക്കങ്ങളും വാച്ച് ചെയ്യാൻ അവിടെയുള്ള മിക്ക പെൺകുട്ടികൾക്കും താല്പര്യം കൂടുതലായിരുന്നു. തന്നോടുള്ള ആദിയേട്ടൻ്റെ സമീപനം ജൂനിയേഴ്സിൻ്റെ ഇടയിലെല്ലാം അല്പം അസൂയ നിറയ്ക്കാനും കാരണമായിട്ടുണ്ട്. ഇതിൽ കൂടുതൽ ഇനി എന്തു വേണം? ഓടിക്കിതച്ചുകൊണ്ട് ആദിത്യൻ അവളുടെ അരികിലേക്ക് എത്തിയതും ഗൗരിയുടെ ഫ്രണ്ട്സ് അവിടെ നിന്നും അകന്നു മാറാൻ തുടങ്ങി. ആ, നടക്കട്ടെ നടക്കട്ടെ. ആദിയെ നോക്കി ചിരിച്ചുകൊണ്ട് നടന്നു നീങ്ങുന്ന പെമ്പിള്ളേരെ നോക്കി അവനും ഒന്ന് കണ്ണിറുക്കി കാണിച്ചു. തൻ്റെ അരികിലേക്ക് നടന്നെടുക്കുന്ന ആദിയെ നോക്കി അവൾ വെറുതെ ഒന്ന് മന്ദഹസിച്ചു. ഇപ്പോ എങ്ങനെയുണ്ട്? എന്ത്? തൻ്റെ കയ്യിലെ മുറിവ് എങ്ങനെയുണ്ടെന്നാ ചോദിച്ചത്. ഓ അതോ, കുറവുണ്ട് ആദിയേട്ടാ.
ഇവിടുത്തെ സി ഐ എൻ്റെ ഒരു പരിചയക്കാരനാ. തന്നെ ഉപദ്രവിക്കാൻ വന്ന ആളെക്കുറിച്ച് ഏകദേശ വിവരങ്ങളെല്ലാം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. ഇനി ആർക്കും ഇതുപോലൊരു അനുഭവം ഉണ്ടാകാൻ പാടില്ലല്ലോ. ശരിയാ, അന്നത്തെ ആ സംഭവം ശരിക്കും ഒരു ഷോക്കായി. എനിക്ക് നേരിടേണ്ടി വന്ന പ്രശ്നം ഇനി മറ്റൊരു പെൺകുട്ടികൾക്കും ജീവിതത്തിൽ ഉണ്ടാകരുതെന്ന് ഞാനും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നുണ്ട് ആദിയേട്ടാ. ഒരു നെടുവീർപ്പോടെ അവൾ ആദിയുടെ കണ്ണുകളിലേക്കൊന്ന് നോക്കി. ആ നോട്ടത്തിൽ ഇഴുകിച്ചേർന്നുകൊണ്ട് അവനും. രണ്ടുപേരും പരസ്പരം മൗനമായി നിൽക്കുന്നുവെങ്കിലും അവരുടെ കണ്ണുകൾ തമ്മിൽ എന്തൊക്കെയോ പറയാൻ വേണ്ടി കൊതിച്ചു നിൽക്കും പോലെ. Thanks. എന്തിന്? എല്ലാറ്റിനും. അവൻ്റെ മുഖത്ത് വീണ്ടും ഒരു പുഞ്ചിരി പടർന്നു. ഇനി ഞാൻ പൊക്കോട്ടെ എന്ന ആംഗ്യഭാവത്തിൽ അവൾ അനുവാദം ചോദിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. മുന്നോട്ട് നടന്നു നീങ്ങിയപ്പോഴും അവളുടെ ചുണ്ടിലെ പുഞ്ചിരി അവസാനിച്ചിരുന്നില്ല. തൻ്റെ കണ്ണകലത്തിൽ നിന്നും ഗൗരിയുടെ നിഴൽ മായുന്നതുവരെയും വിരലിൽ പുസ്തകം കറക്കിക്കൊണ്ടവൻ അവിടെ തന്നെ അവളെ നോക്കി നിന്നു. കുറച്ചു ദിവസങ്ങളായി മനസ്സിൽ അടിഞ്ഞുകൂടിയ വേദനകളെ ഇറക്കി വെക്കാനാകാതെ മീര നീറിപ്പുകയുകയായിരുന്നു. ഉള്ളിലെ ദുഃഖം പുറമെ പ്രകടിപ്പിക്കാനാകാതെയും ഗൗരിയിൽ നേരിയ സംശയത്തിനു പോലും ഇട കൊടുക്കാതെയും അവൾ ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. കുളിക്കാനായി ബാത്റൂമിൽ കയറി പൈപ്പ് ഓൺ ചെയ്ത ശേഷമെല്ലാം ഉറക്കെയൊന്ന് പൊട്ടിക്കരയണമെന്നുണ്ടായിരുന്നെങ്കിലും അതിലൊന്നും ആശ്വാസം കണ്ടെത്താനായി ആ മനസ്സ് തയ്യാറായിരുന്നില്ല. തൻ്റെ മനസ്സ് എവിടെയും പിടികൊടുക്കാതെ എങ്ങോട്ടോ ഓടിയൊളിക്കാൻ ശ്രമിക്കുന്നത് പോലെയായിരുന്നു. ദേഷ്യവും സങ്കടവുമെല്ലാം ഇടകലർന്ന അവസ്ഥയിൽ അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും അറിയാതെ ബെഡിലേക്ക് അവൾ കമിഴ്ന്നു വീണു. തൊട്ടരികിൽ ഗൗരി ഇരിക്കുന്നത് പോലും ഗവനിക്കാതെ അവൾ തലയിണയെ പൊത്തിപ്പിടിച്ച് മൗനമായി കണ്ണീരുതിർത്തു. മനസ്സിലെ ചിന്തകളെ അവളുമായി ഷെയർ ചെയ്യാൻ കഴിയാത്തതിൻ്റെ വേദനയും ആ കണ്ണീരിൽ കുതിർന്നിരുന്നു. പെട്ടെന്ന് തൻ്റെ മുടിയിഴകളിൽ ആരോ തലോടും പോലൊരു തോന്നൽ അനുഭവപ്പെട്ടതിനെ തുടർന്ന് അവൾ തല തിരിച്ചു നോക്കി. ഒലിച്ചിറങ്ങിയ കണ്ണുനീർ തുള്ളികളെ അവൾക്ക് മുൻപിൽ മറച്ചു പിടിക്കാനായി ശ്രമിച്ചെങ്കിലും അത് നടന്നില്ലെന്ന് മാത്രമല്ല, ഗൗരി അത് തുടച്ചു കൊടുക്കുകയും ചെയ്തു. ഉം, എന്തു പറ്റി? ഏയ് ഒന്നുമില്ല. അത് ചുമ്മാ. ഈ മുഖത്ത് ചെറിയൊരു മാറ്റം വന്നാൽ എനിക്കും തിരിച്ചറിയാനാകും. ഇല്ല, നിനക്കൊന്നും അറിയില്ല ഗൗരി. എന്തറിയില്ലെന്ന്? ഒന്നും. അവൾ കിടന്ന കിടപ്പിൽ നിന്നും എഴുന്നേറ്റിരുന്നു. അഴിഞ്ഞു വീണ മുടിയെ വെറുതെയൊന്ന് ഒതുക്കി വെച്ച ശേഷം അവിടെ നിന്നും എഴുന്നേറ്റ് ജനലിനരികിലേക്ക് ചെന്നു നിന്നു. വീണ്ടും നിശബ്ദതയെ സ്വാഗതം ചെയ്തുകൊണ്ട് പുറത്തേക്ക് നോക്കി നിൽക്കുന്ന മീരേച്ചിയുടെ പിറകിലവൾ ഒരു കള്ളച്ചിരിയോടെ ചെന്നു നിന്നു. തൻ്റെ കയ്യിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന ആ ഫോട്ടോയെ അവൾ മീരയുടെ മുൻപിലേക്ക് നീട്ടിപ്പിടിച്ചു. കൺമുന്നിലേക്ക് നീട്ടിപ്പിടിച്ച ആ ഫോട്ടോയെ നോക്കി ഒരു ഞെട്ടലോടവൾ ഗൗരിയുടെ നേർക്ക് തിരിഞ്ഞു. ഇതെവിടുന്നാ നിനക്ക് കിട്ടിയത്?
ഫോട്ടോയെ പിടിക്കാനായി മീര ശ്രമിച്ചപ്പോഴേക്കും ഗൗരി അത് പിറകിലേക്ക് വീണ്ടും പിൻവലിച്ചു. ആ, അതൊക്കെ പറയാം. അതിനു മുൻപ് ഈ ഫോട്ടോയ്ക്ക് പിറകിൽ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് കൂടി ഞാൻ വായിച്ചു കേൾപ്പിച്ചു തരാം. അതിനുശേഷം മതി ബാക്കിയെല്ലാം. ഗൗരി, ദേ തമാശ കളിക്കല്ലേ, അതിങ്ങ് തരാനാ പറഞ്ഞത്. മീരയുടെ സ്വരം ഉയർന്നു വരുന്നത് കാര്യമാക്കാതെ അതിലെഴുതിയ വാചകം അവൾ ഉറക്കെ വായിച്ചു. This aching love of mine belongs to you. Gauri അത് വായിച്ചു തീർന്നതും മീര ആ ഫോട്ടോയെ പിടിച്ചു വലിച്ച് കൈക്കലാക്കി. മുഖം കൂർപ്പിച്ച നോട്ടത്തിൽ ഗൗരിയെ നോക്കുമ്പോൾ നിറഞ്ഞു നിൽക്കുന്ന ആ കണ്ണുനീർ തുള്ളികൾ താഴേക്ക് വീഴാൻ വെമ്പി നിൽക്കുകയായിരുന്നു. ആ നോട്ടത്തിൽ തന്നെ തനിക്കുള്ള ഉത്തരം കിട്ടിയെന്ന സംതൃപ്തിയോടെ ഗൗരി ഉള്ളിൽ ചിരിച്ചു. എങ്കിലും മീരേച്ചിയുടെ നാവിൽ നിന്നു തന്നെ ആ സത്യം കേൾക്കാനുള്ള ആഗ്രഹം കൊണ്ട് മീരയുടെ തോളിലവൾ പതിയെ കൈവച്ചു നിന്നു. എന്തിനാ ചേച്ചി ഈ ഒളിച്ചുകളി? അതുകൊണ്ട് ആർക്ക് എന്ത് പ്രയോജനമുള്ളത്? ഇനിയെങ്കിലും എല്ലാം ഒന്ന് അവസാനിപ്പിച്ചുകൂടെ? പണ്ട് നമ്മൾ മൂന്ന് പേരും ചേർന്നെടുത്ത ആ ഫോട്ടോ ചേച്ചിയുടെ കൈകളിൽ ഇന്നും നിധി പോലെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് എന്തിനായിരുന്നുവെന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ലെന്നറിയാം. കാരണം അതിനുള്ള മറുപടിയാണ് എൻ്റെ ഗോപുവേട്ടൻ്റെ പിറകിൽ എഴുതിയിരിക്കുന്ന ആ വാചകത്തിൽ നിന്നും ഞാൻ തിരിച്ചറിഞ്ഞത്. പറയൂ, ഇനിയെങ്കിലും എൻ്റെ ഗോപുവേട്ടനെ ചേച്ചി ഇഷ്ടപ്പെടുന്നുണ്ടെന്ന സത്യം എന്നോട് തുറന്നു പറഞ്ഞൂടെ? അത് കേൾക്കാനായി മാത്രമാണ് ഈ ഗൗരി ഇത്രയും നാൾ കാത്തിരുന്നത്. പ്ലീസ് ചേച്ചി, ഇനിയെങ്കിലും എല്ലാം ഒന്ന് തുറന്നു പറയേ. അത്രയും നേരം മനസ്സിൽ പിടിച്ചടക്കിയ കണ്ണീർ പുഴകളെല്ലാം വെളിയിലേക്ക് ഒഴുകിയെത്തിയതുപോലുള്ള ഭാവത്തോടെ മീര അവളെ ചേർത്ത് പിടിച്ച് കരയാൻ തുടങ്ങി. ഇനിയും അവളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനുള്ള ശക്തി തനിക്കില്ലെന്നവൾ മനസ്സിലാക്കുകയായിരുന്നു. അതെ, നീ പറഞ്ഞതെല്ലാം ശരിയാണ് ഗൗരി. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് നിന്റെ ഗോപേട്ടനെ. പക്ഷേ അത് പറയാനുള്ള ധൈര്യം എനിക്കില്ല. എന്തുകൊണ്ടില്ല? മീരയെ തൻ്റെ മാറിടത്തിൽ നിന്നും വേർപെടുത്തിക്കൊണ്ടവൾ തറപ്പിച്ചു ചോദിച്ചു. കാരണമുണ്ട് ഗൗരി. ഇട്ടുമൂടാൻ സമ്പാദ്യം ഒരുപാടുണ്ടെങ്കിലും അമ്മയില്ലാതെ വളർന്ന എന്നെപ്പോലൊരു പെൺകുട്ടിക്ക് നിങ്ങളുടെ കുടുംബത്തിലേക്ക് കയറി വരാൻ ഒരു യോഗ്യതയുമില്ല. ഒരുപക്ഷെ അതെൻ്റെ അപകർഷതാബോധമായിരിക്കാം. അമ്മയില്ലെന്നത് എന്നെ സംബന്ധിച്ച് ഒരു വലിയ കുറവ് തന്നെയാണ് മോളെ. ആ കുറവ് ഞാൻ തിരിച്ചറിഞ്ഞതും ദേവിയമ്മയിൽ നിന്നായിരുന്നു. നിങ്ങളുടെ കുടുംബത്തിലെ സ്നേഹം അനുഭവിച്ചറിഞ്ഞപ്പോൾ, ആ സന്തോഷം കണ്ടറിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ അത്യാഗ്രഹത്തെ ഞാൻ മനഃപൂർവ്വം മൂടി വയ്ക്കാൻ ശീലിച്ചു. എന്നെ കൂടുതൽ അറിയുന്ന എൻ്റെ ഡാഡിയിൽ നിന്ന് പോലും എൻ്റെ മനസ്സിനെ ഞാൻ ഒളിപ്പിച്ചു വെക്കുകയായിരുന്നു. അതാണ് ശരിയെന്ന സത്യം ഞാൻ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. ആ നാട്ടിൽ നിന്ന് പോരുമ്പോൾ ഓർക്കാൻ ഒരു പിടി നല്ല ഓർമ്മകൾ മാത്രമേ ഞാൻ കൂടെ കൂട്ടിയിട്ടുള്ളൂ മോളെ. നിറഞ്ഞൊഴുകുന്ന ആത്മാർത്ഥ സ്നേഹത്തെ തിരിച്ചറിയാൻ വൈകിപ്പോയ വേദനയോടെ ഗൗരിയുടെ കണ്ണുകളും അറിയാതെ ഈറനണിഞ്ഞു. തൻ്റെ മുൻപിൽ തല താഴ്ത്തി നിന്ന് തേങ്ങിക്കരയുന്ന മീരേച്ചിയെ ഇനിയും കണ്ടില്ലെന്ന് നടിക്കാൻ അവൾക്കും സാധിച്ചിരുന്നില്ല. ഇത്രയ്ക്ക് പാവമായിരുന്ന ചേച്ചിയെയാണോ താൻ ഇത്രയും ദിവസം മാനസികമായി വീർപ്പുമുട്ടിക്കാൻ ശ്രമിച്ചതെന്ന കുറ്റബോധത്തോടെ അവൾ മീരയെ ഒന്ന് കെട്ടിപ്പിടിച്ചു.
പരസ്പര സ്നേഹം തിരിച്ചറിഞ്ഞവരുടെ ബന്ധനങ്ങളെല്ലാം അഴിഞ്ഞു വീണ നിമിഷമായി അത് മാറുകയായിരുന്നു. ഹോസ്പിറ്റലിലെ ഒന്നാം നിലയിലെ റൂമിലിരുന്ന് രോഗിയെ പരിശോധിക്കുന്നതിനിടയിലാണ് പതിവില്ലാതെ ഗൗരിയുടെ കോൾ വന്നത്. എത്ര തിരക്കിലും അവൾ വിളിച്ചാലവൻ അറ്റൻഡ് ചെയ്യുമായിരുന്നു. രോഗിയോട് വാ തുറക്കാൻ ആവശ്യപ്പെട്ട നേരത്താണ് അവളുടെ വിളി വന്നത്. ഹലോ ഏട്ടാ, തിരക്കിലാണോ? ആ, അല്പം തിരക്കുണ്ട്. സാരല്ല, മോള് പറഞ്ഞോ. എന്താ പ്രത്യേകിച്ച്? ഉം, ഉണ്ട്. ഈ ഗൗരി ഒരു കാര്യം ഏറ്റെടുത്താൽ അത് നടക്കൂന്ന് ഏട്ടനറിയാലോ. ആ ആ അതൊക്കെ ഈ ഏട്ടന് നന്നായി അറിയാം. അത് പറയാനാണോ ഈ തിരക്കിട്ട നേരത്ത് നീ വിളിച്ചത്? ആണെന്ന് കൂട്ടിക്കോളൂ. അങ്ങനെ ഈ ഗൗരി ആഗ്രഹിച്ചതുപോലെ തന്നെ എൻ്റെ ഗോപുവേട്ടൻ്റെ പ്രണയം സാക്ഷാത്കരിക്കാൻ പോവുക. എന്തോന്ന്? നീ ചുമ്മാ കളിക്കാണ്ട് കാര്യം പറ എൻ്റെ ഗൗരി. വാ പൊളിച്ചുകൊണ്ട് തൻ്റെ മുൻപിലിരിക്കുന്ന രോഗിയെ ഒരു നിമിഷത്തേക്ക് താൻ മറന്നുപോയല്ലോ എന്ന കാരണത്താൽ നെറ്റിയിൽ തടവിക്കൊണ്ടവൻ ചമ്മലോടെ അയാളെ ഒന്ന് നോക്കി. ഓ സോറി മാൻ, ഇനി അടച്ചോളൂ കേട്ടോ. പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും കാണുന്നില്ലെന്ന് പറഞ്ഞ് അയാൾക്ക് വേണ്ട കുറിപ്പടി നൽകിയ ശേഷം അവൻ വീണ്ടും ഫോണിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ദേ ഗൗരി, നീ തമാശ കളിക്കാതെ കാര്യം പറയുന്നുണ്ടോ? പറയാം, തീർച്ചയായും. അതിനല്ലേ ഞാൻ വിളിച്ചതിൻ്റെ ഏട്ടാ. കൂടുതൽ ദീർഘിപ്പിക്കാതെ തന്നെ നടന്ന കാര്യങ്ങളെല്ലാം ഗൗരി ഒരു കഥ പോലെ പറഞ്ഞു കേൾപ്പിക്കാൻ തുടങ്ങി. ഏട്ടൻ്റെ വിവാഹകാര്യമെന്ന വലിയൊരു കള്ളത്തരത്തിന് തുടക്കം കുറിച്ചതു മുതൽ മീരയുടെ ഡയറിയിൽ നിന്നും കണ്ടെടുത്ത ഫോട്ടോയുൾപ്പെടെയുള്ള കാര്യങ്ങൾ തുറന്നു പറയാനായി ആ മനസ്സും തിടുക്കം കൂട്ടുകയായിരുന്നു. വിശാലമായി കിടക്കുന്ന കോളേജ് ഗ്രൗണ്ടിൻ്റെ ഏറ്റവും അറ്റത്തെ അശോകമരച്ചുവട്ടിലെ ചാരുപടിയിലിരുന്നു കൊണ്ടവൾ ഒരു വിധത്തിൽ എല്ലാം പറഞ്ഞൊപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ശ്വാസം അടക്കി പിടിച്ചിരിക്കുന്ന ഗോപുവിൻ്റെ ഹൃദയത്തിലും അല്പം കുളിർമ കൈവന്നതുപോലെ അനുഭവപ്പെട്ടു. ഇത്രയും നാൾ പരസ്പരം പറയാതെ അറിയാതെ പോയ ആ പ്രണയത്തിൻ്റെ വികാരച്ചുരുളുകൾ അഴിഞ്ഞു തുടങ്ങിയപ്പോൾ അവൻ്റെ കണ്ണുകളിലും അറിയാതെ ഈറൻ പടർന്നു പിടിച്ചു. ഏട്ടനിൽ നിന്നും മറുപടിയൊന്നും കേൾക്കാതെ വന്നപ്പോൾ ഗൗരി വീണ്ടും ചോദിച്ചു, ഏട്ടാ, എന്താ ഒന്നും മിണ്ടാത്തേ? ഇത്രയും നേരം ഞാൻ പറഞ്ഞതൊന്നും ഏട്ടൻ കേട്ടില്ലേ? ഉം, കേൾക്കുന്നുണ്ട് മോളെ. പിന്നെ പിന്നെ എന്താ ഒന്നും പറയാത്തേ? പെട്ടെന്നെല്ലാം കൂടി കേട്ടപ്പോൾ കേട്ടപ്പോ ആ മനസ്സിലായി മനസ്സിലായി. ഇപ്പോൾ ഏട്ടൻ്റെ നെഞ്ചിൽ ഒരു ലഡു പൊട്ടിയതുപോലെ തോന്നുന്നില്ലേ? ആ, കുറച്ചൊക്കെ. കുറച്ചോ? എൻ്റെ ഏട്ടാ, എന്തിനാ അതിനും പിശുക്ക് കാണിക്കുന്നത്? ഇല്ല, ഒട്ടും പിശുക്കുന്നില്ല. എന്താ അതുപോരെ? അവളുടെ ചിരിമുത്തുകൾ സ്പീക്കറിലൂടെ പുറത്തേക്ക് ഒഴുകിയിറങ്ങിയപ്പോൾ അവനും അത് കേട്ട് ചിരിക്കാതിരിക്കാനായില്ല. തൻ്റെ പ്രിയപ്പെട്ട അനിയത്തിയോടുള്ള സ്നേഹം വാക്കുകളിലൂടെ അവൻ പ്രതിഫലിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ആ ഹൃദയവും വികാരം കൊണ്ട് നിറഞ്ഞു തുളുമ്പുകയായിരുന്നു.
Thanks ഡാ. അയ്യടാ താങ്ക്സോ, അതും ഈ എന്നോട്? ഒന്ന് പോ എൻ്റെ ഏട്ടാ. കൂടുതൽ സെന്റി അടിക്കാതെ ഇനിയെങ്കിലും എല്ലാം വേഗത്തിൽ സെറ്റാക്കാൻ നോക്ക്. ഒരുപാട് വെച്ച് താമസിപ്പിക്കാതെ എത്രയും പെട്ടെന്ന് ഏട്ടൻ്റെ പ്രപ്പോസലുമായി മീരേച്ചിയെ ചെന്ന് കാണാനായി ഗൗരി ആവശ്യപ്പെട്ടപ്പോൾ ആ തീരുമാനത്തോട് അവനും യോജിച്ചു നിന്നു. ശേഷം ഗൗരിയുടെ കോൾ കട്ട് ചെയ്തുകൊണ്ട് കറങ്ങുന്ന കസേരയിലേക്ക് അവൻ തല ചായ്ച്ചു കിടന്നു. പുതിയ വർണ്ണങ്ങളുടെ ലോകത്തേക്കുള്ള യാത്രയ്ക്കായി.